എനിക്കൊരു നിലപാടുണ്ടാവും, ഞാൻ പറഞ്ഞുതരാം, മനസ്സിലായ? അത് ആൻറ്റി പിണറായിസാണ്.
അല്ല, യു ഡി ഇവിടെ മത്സരിക്കോ? ഉറപ്പിച്ചോ നിലമ്പൂരിൽ?
അല്ല, അതൊക്കെ അതൊക്കെ പറയാൻ സമയമാവുന്നല്ലേ ഉള്ളൂ. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ എന്താ പറയുക, ഗുജറാത്ത് സാഹിബിനോട് പറഞ്ഞിട്ടുണ്ട്.
കൂടി യു ഡി എഫിന്റെ ഭാഗമാകും പി വി അൻവർ എന്നാ പറഞ്ഞിട്ടുള്ളത്.
ഭാഗമാകൽ തുടങ്ങിയിട്ട് മാസത്രയിന്ന് ഇനി എന്ത് ഭാഗം? ഈ ഞാനിപ്പോഴും മുമ്പ് എൻ്റെ കാലിലാണ്, ഇപ്പോഴും എൻ്റെ കാലിലാണ്. ഈ രണ്ട് കാലിൽ ഞാൻ ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
ഇതാണ് സൂത്രശാലിയായ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ശബ്ദം, പി വി അൻവറിൻ്റെ ശബ്ദം. ഈ സൂത്രം കൊണ്ട് പി വി അൻവർ രക്ഷപ്പെടുമെന്ന് നമുക്കറിയില്ല. എത്ര കാലം ഇത്തരം രാഷ്ട്രീയം കൊണ്ട് kerala രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുള്ളത് കണ്ടറിയണം. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരുപക്ഷെ P V Anwar U D എഫിൽ അംഗത്വമെടുത്ത് അല്ലെങ്കിൽ യു ഡി എഫുകാർ പി വി അൻവറിനെ സ്വീകരിച്ച് യു ഡി എഫിൻ്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തനം ആരംഭിച്ചിരിക്കാം. അതല്ലെങ്കിൽ ഒരുപക്ഷെ തൃണമൂലിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടോ അല്ലെങ്കിൽ തൃണമൂലിന് വേണ്ടി മറ്റൊരു സ്ഥാനാർത്ഥിയെ ഇറക്കി മത്സരിക്കുകയോ ചെയ്ത് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പി വി അൻവറിന് പി വി അൻവറിൻ്റെ രാഷ്ട്രീയം പറയാനുള്ള സർവ്വസ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടേത്. ഏതൊരാൾക്കും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കേരളം അല്ലെങ്കിൽ മലയാളികൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരാൾക്ക് രാഷ്ട്രീയപരമായി ഈ വോട്ടർമാരെ പറ്റിക്കാൻ എത്ര കാലം പറ്റും? രണ്ടായിരത്തി പതിനാറ് മുതൽ ഏതാണ്ട് ഒമ്പത് വർഷക്കാലം ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെയും പിണറായി വിജയനെയും വാഴ്ത്തിപ്പാടി നടന്ന ആളാണ് പി വി അൻവർ. അതിലദ്ദേഹം നിയമസഭാ മെമ്പറായിരിക്കുന്ന വലിയൊരു കാലയളവ് വിദേശത്ത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായിട്ട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലേ ഇല്ലായിരുന്നു. എന്നാൽ തീർച്ചയായിട്ടും മണ്ഡലത്തിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് അദ്ദേഹം ഒരു ഓഫീസ് സംവിധാനമൊക്കെ ഏർപ്പെടുത്തിയിരുന്നുവെന്നും അതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നുവെന്നും പറയുന്നവരുണ്ട്. അതെന്തുമാകട്ടെ, പക്ഷേ ഒരു നിയമസഭാ മെമ്പർ അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്ത ജനങ്ങളുടെ കൂടെ അവരുടെ പ്രശ്നങ്ങളറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരാൾ ഇന്ന് ആ ഒമ്പത് വർഷക്കാലം ഒന്നും നടന്നില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ ഈ അവിടുത്തെ വോട്ടർമാർ ഇപ്പോൾ എന്ത് തീരുമാനമെടുക്കണമെന്ന് ആലോചിക്കണം. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം അവിടുത്തെ മലയോര കർഷകരെ പറ്റി അദ്ദേഹം വേവലാതിപ്പെടുന്നു, അവിടുത്തെ നിരവധി വികസന പ്രവർത്തനങ്ങളെപ്പറ്റി വേവലാതിപ്പെടുന്നു. പക്ഷെ അദ്ദേഹം പിന്നെ മെമ്പറായിരുന്ന കാലഘട്ടത്തെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം വളരെ മോശമായിരുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നതല്ലേ. അങ്ങനെ ഒരാൾ വീണ്ടും എങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിൽ യു ഡി എഫിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടോ വോട്ട് ചോദിക്കാൻ ഇറങ്ങുക? ഈ ജനങ്ങൾ വോട്ടർമാർ പമ്പര വിഡ്ഢികളാണ്. അതുകൊണ്ട് പി വി അൻവറിനെ യു ഡി എഫ് സ്വീകരിച്ചാൽ അത് യു ഡി എഫിനൊരു ബാധ്യതയായി തീരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം എവിടേക്ക് അദ്ദേഹം പോയിട്ടുണ്ടോ അവിടേക്ക് അദ്ദേഹം പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. കോൺഗ്രസ്സിൽ വലിയ പ്രശ്നമുണ്ടാക്കിയിട്ടാണ് എൽ ഡി എഫിൽ പോയത്. എൽ ഡി എഫിൽ ചേരാൻ അദ്ദേഹത്തിന് പറയുന്ന കാരണങ്ങൾ അതിൻ്റെ മതേതര സ്വഭാവമാണ് പോലും, പാവപ്പെട്ടവരോട് കരുണ കാണിച്ചിരുന്നു പോലും. ഇപ്പോൾ അതൊന്നുമില്ല എന്ന് ഒമ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് അത്ര അദ്ദേഹത്തിന് ബോധ്യം വന്നത്. ആ ചരിത്രമൊന്നും നമ്മൾ പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എൽ ഡി എഫ് വിട്ടുപോരാനും പിണറായി വിജയനെ വാഴ്ത്തിപ്പറഞ്ഞ ആളെ ഇപ്പോൾ വായിൽ തോന്നിയ എല്ലാം അനാവശ്യം പിണറായിസം അവസാനിപ്പിക്കണമെന്ന് പറയുന്ന ഒരു സ്ഥിതി വരെ എത്തി നിൽക്കാനുമുള്ള കാരണങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾക്കറിയാം. അത്തരക്കാർ, അദ്ദേഹത്തിനോട് വ്യക്തിപരമായി നമുക്കൊരു വിരോധമില്ല. അത്തരം രാഷ്ട്രീയം ഉയർത്തുന്ന വ്യക്തികളായാലും പാർട്ടികളായാലും തീർച്ചയായും ജനാധിപത്യ കേരളം അതിന് മറുപടി കൊടുത്തേ പറ്റൂ എന്നുള്ളതിന് ഒരു അവസരമാണ് nilambur തെരഞ്ഞെടുപ്പ്. അവിടെ യു ഡി എഫ് ജയിക്കട്ടെ, എൽ ഡി എഫ് ജയിക്കട്ടെ. സങ്കുചിതമായ ഇത്തരം രാഷ്ട്രീയങ്ങൾ ഒരു കാലത്തും kerala ത്തിൽ വളർന്നുകൂടാ. ഏത് കാര്യമായാലും അതിലൊരു നേരും നെറിയും വേണം. അത് രാഷ്ട്രീയമാണെങ്കിലും ശരി, രാഷ്ട്രീയത്തിൽ നേരും നെറിയും പാടില്ല എന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. യു ഡി എഫിന് അവിടെ അൻവറിൻ്റെ പിന്തുണയില്ലെങ്കിലും ജയിക്കാവുന്ന മണ്ഡലമേ ഉള്ളൂ. കഴിഞ്ഞ തവണ അൻവർ രക്ഷപ്പെട്ടത് ഏതാണ്ട് ഒരു മൂവായിരത്തിൽ താഴെ വോട്ടിന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആര്യാടൻ ഷൗക്കത്തിന് പി വി അൻവറിൻ്റെ പിന്തുണയില്ലെങ്കിലും ജയിക്കാവുന്നതേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട്, ജയിക്കാൻ വേണ്ടിയിട്ട് ഈ പി വി അൻവറിൻ്റെ പിന്തുണ യു ഡി എഫ് നേടുന്നത് എന്തായാലും വലിയ ആപത്തുണ്ടാക്കും ഭാവിയിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. പി വി അൻവറിന് ഇഷ്ടമുള്ള രാഷ്ട്രീയം തിരഞ്ഞെടുക്കാം, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം. കാരണം അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ എല്ലാ കാലത്തും നേടിയെടുത്തൊരു വ്യക്തി കൂടിയാണ് പി വി അൻവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ kerala രാഷ്ട്രീയത്തിൽ ഒരു കാര്യം തീർച്ചയാണ്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞിട്ടുള്ള ആയാറാം കയ്യാറാം രാഷ്ട്രീയം എന്തായാലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾക്കെന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളതെന്ന അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുക. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.